പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. താൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തം ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന പ്രതിഭ തൻ്റെ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ഒടുവിൽ മല്ലിക വീണ്ടും മന്ത്രിയാവുകയാണ്. ഇതോടെ റസിയ ആകെ പകച്ചുപോകുന്നു. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് റസിയ. ഇതേസമയം മന്ത്രിയായി അധികാരം ഏറ്റെടുക്കുന്ന മല്ലിക ഇതേ തുടർന്ന് റസിയയെ കാണുന്നതിനായി എത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം റസിയയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് റസിയയോട് മല്ലിക ഇനി താൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം അറിയാമോ എന്ന് ചോദിക്കുകയും തൻ്റെ ചിത്തിരയെ ഉപദ്രവിച്ചതിനുള്ള തിരിച്ചടി തുടങ്ങുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം റസിയയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മല്ലിക പ്രതിഭയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. Do like, share and subscribe.